യതീന്ദ്ര സാറും പത്മയും തമ്മിൽ സൂര്യയുടെ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. ടെസ്റ്റ് ചെയ്ത ശേഷം സൂര്യയുടെ രക്തത്തിൽ കലർന്ന വിഷാംശത്തിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് പറയാമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, അതുവരേക്കും നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. അപ്പോൾ പത്മ പറയുന്നത് എനിക്കതിനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം വേലക്കാരികൾ പറയുന്ന സംഭവങ്ങൾ ഞാൻ അതുപോലെ അങ്ങ് വിഴുങ്ങാറില്ല. ഈ കാര്യത്തിൽ എനിക്ക് അബദ്ധം സംഭവിക്കുകയുമില്ല. ഇതിനെല്ലാത്തിനും കാരണക്കാരി അവൾ ഒറ്റയൊരുത്തിയാണ്. ബ്ലഡ് റിസൾട്ട് വരുമ്പോൾ അവരാണ് ഇതിനുള്ള കാരണക്കാരി എന്നറിയുമ്പോൾ നിങ്ങൾ അവളെ പുറത്താക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് യതീന്ദ്ര സാർ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ഞാൻ പത്മയ്ക്ക് വാക്ക് തരാം. അപ്പോഴാണ് വേദ മമ്മി എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്നത്. ചേട്ടനും ചേച്ചിയും ഈ വീട് വിട്ട് ഇറങ്ങാൻ പോവുകയാണ് എന്ന് പറയാൻ. എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട് പത്മ. ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, സാധനങ്ങൾ എടുത്തെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ് എന്ന് പറയണ വേദ. എന്താ കാരണമെന്ന് പത്മം ചോദിക്കുന്നുണ്ട്. കാരണം ഡാഡി തന്നെയാണ് എന്ന് പറയാം. ഇത് കേട്ട് യതീന്ദ്ര സാർ ആകെ ഷോക്കാവാണ്. ഞാനോ എന്ന് ചോദിക്കുകയാണ്. മമ്മി വന്നേ, മമ്മി വന്നാലേ കാര്യം ശരിയാവുകയുള്ളൂ എന്ന് പറഞ്ഞ് പത്മയുടെ കൈയും പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ വേദ. അതേസമയം ഇന്ദ്രജയും വിജയും കൂടി ആവട്ടെ പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ. വിജയ് പറയുന്നുണ്ട്, ഇന്ദ്രജ ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ, ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ വിശാലമായ റോഡാണ്, അവിടെ നിന്ന് നിൽക്കാനുള്ള നമുക്ക് സ്ഥലമില്ല. വിജയ് ഞാൻ പറയുന്നത് കേൾക്ക്, നീ നടക്ക് എന്ന് പറയാൻ ഇന്ദ്രജ. അപ്പോഴേക്കും അവിടെ പത്മവും വേദയും യതീന്ദ്ര സാറും കൂടി എത്തുകയാണ് കേട്ടോ. മോളെ ഇന്ദ്രജ, നീ എന്തായി ചെയ്യുന്നത് എന്ന് ചോദിച്ച് കൈ പിടിക്കേണ്ട പത്മ. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല മമ്മി, ഈ വീട്ടിൽ ഇനിയും ഞാൻ നിന്നാൽ പലതിനും ഉത്തരം പറയേണ്ടി വരും, അതിനേക്കാൾ നല്ലത് ഞാൻ പുറത്തു പോകുന്നതാണ് എന്ന് പറയാൻ. എന്താണ് കാര്യം എന്ന് വീണ്ടും ചോദിക്കുകയാണ് പത്മ. കാരണം ഈട് നിൽക്കുന്ന ഡാഡി തന്നെയാണ്. ഞാനോ, ഞാൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട് യതീന്ദ്ര സാറ്. ഡാഡി പറഞ്ഞില്ലേ സൂര്യക്ക് വിഷം നൽകിയത് ഈ വീട്ടിലുള്ള ആരോ ആണെന്ന്, അപ്പോൾ മമ്മിയാണോ ഡാഡി വിഷം നൽകിയത് അതോ ഞാനോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഡാഡി പറഞ്ഞതിനർത്ഥം ഞാൻ തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. യതീന്ദ്ര സാർ പറഞ്ഞു, ഞാൻ ആരോട് പറഞ്ഞ കാര്യമാണ് നീ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ഡാഡി നന്ദിനിയോട് പറഞ്ഞത് കേട്ടതാണല്ലോ, നന്ദിനിയോട് ഞാൻ അങ്ങനെ പറഞ്ഞോ, നീ വെറുതെ ഇല്ലാ കഥകളൊന്നും പറയരുത് ഇന്ദ്രജ എന്നൊക്കെ പറയുന്നുണ്ട്. ഡാഡി അങ്ങനെ തന്നെ പറഞ്ഞു, അതുകൊണ്ട് ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല മമ്മി, ഞാൻ പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ. പത്മ പറയുന്നുണ്ട്, മോളെ നീ അകത്തേക്ക് പോ, അങ്ങനെ പലരും പലതും പറയും, അതൊന്നും കേട്ട് നീ പോകാൻ നിൽക്കണ്ട, കേവലം ഒരു വേലക്കാരികൾക്ക് വേണ്ടി നിന്റെ അച്ഛൻ പറയുന്നത് നീ കേൾക്കണ്ട എന്നൊക്കെ പറയാം. ഇതെല്ലാം പിന്നിൽ നിന്നും കനക കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് അവൾ കൊടുത്ത തീ ആളിക്കത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അവസാനം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാകാണ്. യതീൻ സാർ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇനി അറിയാതെ എൻ്റെ വായിൽ നിന്നും എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. അതേസമയം അകത്തേക്ക് പോയ കനകയാവട്ടെ നന്ദിനിയോട് പറയും, നന്ദിനി നീ അറിഞ്ഞോ, അപ്പുറത്ത് നല്ല ബഹളം കേൾക്കുന്നുണ്ട്, അവിടെ അച്ഛനും അമ്മയും മക്കളും എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ഇന്ദ്രജ മേഡവും വിജയ് സാറും കൂടി ഇറങ്ങിപ്പോകാൻ നിൽക്കുകയാണ്, നന്ദിനി അങ്ങോട്ടേക്ക് ചൊല്ലി എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി അവിടേക്ക് ഓടിപ്പോവാണ്. ഇതെല്ലാം കണ്ട് കനക ചിരിക്കുകയാണ് കേട്ടോ. അവൾ കാണുന്നത് യതീൻ സാറ് ഇന്ദ്രജയുടെ മുന്നിൽ മാപ്പ് അപേക്ഷിച്ച് നിൽക്കുന്നതാണ്. സർ എന്താണ് സർ ഇതെല്ലാം? സർ എന്തിനാണ് ഇവരുടെ മുന്നിൽ മാപ്പ് ചോദിക്കുന്നത്? എല്ലാത്തിനും കാരണക്കാരി ഞാനല്ലേ, ഞാനല്ലേ സർ ചോദിക്കേണ്ടത്, ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാം, ഞാനാണ് ഈ വീട്ടിലെ പ്രശ്നമെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പത്മയുടെ മുന്നിൽ ചെന്ന് പറയുന്നുണ്ട്, മാഡം ഞാൻ കാരണം ഈ കുടുംബം ഒരിക്കലും ഛിന്ന ഭിന്നമാകാൻ പാടില്ല, ഞാൻ ഏത് നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറാണ്, പ്ലീസ് മാഡം ഇങ്ങനെയൊന്നും ഇവിടെ ഉണ്ടാകരുത് എന്നൊക്കെ പറയാണ്. അവസാനം പത്മ പറയുന്നുണ്ട് ഇന്ദ്രജയോട്, നീ ഈ വീട്ടിൽ നിന്ന് എവിടേക്കും പോകുന്നില്ല, അകത്തേക്ക് കയറിപ്പോ. അതല്ല, നിനക്ക് ഈ വീട്ടിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും ഞാനുമായിട്ടോ ഈ വീടുമായിട്ടോ യാതൊരു ബന്ധവും ഉണ്ടാകില്ല എന്നൊക്കെ പറയാം. ഇത് കേട്ട് വിജയ് പേടിക്കാൻ കേട്ടോ. അയ്യോ ഇന്ദ്രജെ, നമുക്ക് വീടിനകത്തേക്ക് തന്നെ പോകാം. നമ്മളെങ്ങാനും ഇവിടെ നിന്ന് മാറിപ്പോയാൽ പിന്നെ നമുക്ക് ആന്റിയെ കാണാതെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു മാറ്റം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടിയുമായിട്ട് അകത്തേക്ക് പോവാണ്. പിന്നാലെ തന്നെ ഇന്ദ്രജയും വേദയും പോകുന്നുണ്ട്. പോകും വഴി വേദ പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും ഈ വീട് വിട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ചേച്ചി കൊളുത്തിയ തീ ഇവിടെ ആളി പടർന്നിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് പേടിച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയാൻ. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ഇന്ദ്രജ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ശേഷം പത്മം യതീന്ദ്ര സാറോട് പറയുന്നുണ്ട്, എൻ്റെ മക്കൾ എന്നെ വിട്ടു പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇനി മുന്നോട്ടും എൻ്റെ മക്കളെയോ എന്നെയോ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ഈ വീട്ടിൽ നിന്നും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ പറഞ്ഞു പത്മം അകത്തേക്ക് പോവാണ്. നന്ദിനി പറയുന്നുണ്ട്, സാർ കേട്ടല്ലോ സാർ, എന്നെ പോലെ വിലയില്ലാത്ത ഒരു പെണ്ണിന് വേണ്ടി ഇതിനേക്കാൾ കൂടുതലൊന്നും സാർ ഇവരോട് മത്സരിക്കേണ്ട. ഞാനിപ്പോൾ തന്നെ ഇവരെ വിട്ട് പൊക്കോളാം എന്ന് പറയാണ്. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കുടുംബത്തെ ദ്രോഹിച്ചവനെന്ന പേര് എനിക്കും കിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാനും ഇവിടെ നിന്നും ഇറങ്ങേണ്ടേ? അവന്റെ മദ്യപാനം നിർത്തോട്ടെ എന്ന് നീ എന്നോടാണ് ചോദിച്ചത്. മരുന്ന് വാങ്ങാൻ പോകാൻ സമ്മതവും നീ എന്നോടാണ് ചോദിച്ചത്. ഇങ്ങനെയൊക്കെ ചോദിച്ച് അനുവാദം തന്ന ഞാൻ മാത്രം കുറ്റക്കാരനാവാതെ മാറി നിന്നിട്ട് നിന്നെ ഒരു കുറ്റക്കാരിയാക്കി ഇവിടെ നിന്ന് പുറത്താക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ഈ ജീവിതകാലം മുഴുവൻ നീ ഈ വീട്ടിൽ തന്നെ കഴിയണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയാൻ. ഇത് നീ ഈ അച്ഛന് തരുന്ന വാക്കല്ലേ, നീ അത് പാലിക്കില്ലേ മോളെ എന്നൊക്കെ ചോദിക്കാൻ. തിരിച്ചൊന്നും പറയാനാകാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കാൻ നന്ദിനി. ശേഷം കാണിക്കുന്നത് പത്മം ഫോണിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യതീന്ദ്ര സാർ അവിടേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തെ കണ്ടതും പത്മം എണീറ്റ് പോകാൻ നിൽക്കുകയാണ്. എന്താ പത്മം, ഇനിയും നിന്റെ മനസ്സിലുള്ള ആ ദേഷ്യമൊന്നും മാറിയില്ലേ? ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നു. നമ്മുടെ കുടുംബത്തിൽ വന്ന ഈ മുറിവുകളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ട്രിപ്പ് പോയാൽ? കുറേ ആയില്ലേ നമ്മൾ പുറത്തൊക്കെ പോയിട്ട്, എല്ലാവരും കൂടി സന്തോഷത്തോട് കൂടിയിട്ട് രണ്ട് ദിവസം നമുക്ക് പുറത്ത് ചിലവഴിച്ചാൽ എന്ന് ചോദിക്കുന്നുണ്ട്. ആരൊക്കെ ഉണ്ടാകും ട്രിപ്പിന്? നിങ്ങൾ പറഞ്ഞതൊക്കെ നല്ല ഐഡിയ തന്നെയാണ് എന്ന് പറയട്ടെ പത്മം. സൂര്യയുടെ കാര്യമാണ് നീ ഉദ്ദേശിച്ചെങ്കിൽ അവനെ ഞാൻ സമ്മതിപ്പിച്ചോളാം. അതല്ല, ഈ വീട് എന്ന് പറയുമ്പോൾ ഇവിടെ പുതിയതായി വന്ന കനകവും രാജുവും ഒക്കെയുണ്ട്. അവരെല്ലാം ടൂർ പോരുന്നുണ്ടെന്ന് ചോദിക്കാൻ കേട്ടോ. അവർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് രണ്ട് ദിവസം വീട്ടിൽ പോയി അവധിയെടുക്കാൻ പറയാം. അതല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ മറ്റൊരുത്തി കൂടി ഉണ്ടല്ലോ എന്ന് പറയാൻ കേട്ടോ പത്മം. ഈ നന്ദിയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അവനിപ്പോൾ സൂര്യയുടെ ഭാര്യയല്ലേ, നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമല്ലേ, പിന്നെ അവളെ എങ്ങനെ നമ്മൾ മാറ്റി നിർത്തും എന്നൊക്കെ പറയാണ്. എനിക്കറിയാം നിങ്ങൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്, മരുമകളെയും കൂട്ടി ടൂർ പോകാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചോദിച്ച് പത്മം ദേഷ്യപ്പെടുകയാണ്. അപ്പോഴാണ് സൂര്യ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്നത്. അവൻ കാൽ വഴുതി താഴേക്ക് ചെന്ന് വീഴാണ്. ആ കാഴ്ച കാണുന്ന യതീന്ദ്രൻ പത്മവും ഓടിയെത്തുന്നുണ്ട്. മോനെ എന്ന് വിളിച്ചുകൊണ്ട് പത്മം അവന്റെ കൈ പിടിച്ച് പൊക്കാൻ നിൽക്കുകയാണ്. സൂര്യയാകട്ടെ അമ്മയുടെ കൈ കുടഞ്ഞ് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് യതീന്ദ്രൻ സാറിന്റെ സപ്പോർട്ടോട് കൂടി എഴുതിയിട്ട് നിൽക്കുക. ശേഷം നന്ദിനി എന്ന് വിളിക്കുന്ന നന്ദിനി സാർ എന്ന് വിളിച്ച് ഓടിയെത്തുകയാണ്. എവിടെയായിരുന്നു നന്ദിനി നീ? നീ ഇങ്ങനെ അവിടെ ഇവിടെ ഒന്നും പോയി നിൽക്കരുത്. എനിക്കിപ്പോൾ നിന്റെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് എനിക്ക് ഈ അസുഖം മാറുന്നത് വരെ നീ എൻ്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് നന്ദിനിയുടെ തോളിലൂടെ കൈപ്പിട്ട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുന്ന പത്മക്ക് ശരിക്കും വേദനാജനകമാണ്. അവർ വേദനകൾ അടക്കി പിടിച്ച് ഉള്ളുകൊണ്ട് കരഞ്ഞു നിൽക്കുകയാണ് അവിടെ. ആ സമയത്ത് കുത്തി നോക്കുന്ന വിധം സൂര്യയുടെ വാക്കുകൾ. ഞാനൊന്ന് വീഴാൻ കാത്തിരിക്കാൻ ചിലരൊക്കെ സ്നേഹം പ്രകടിപ്പിക്കാൻ. ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കൂട്ടിയിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നവരെ എനിക്ക് പുച്ഛമാണ്. അച്ഛാ, മനസ്സിൽ വിഷം കുത്തി നിറച്ചിട്ട് പുറമേക്ക് സ്നേഹം കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. അച്ഛന് മനസ്സിലായോ എന്ന് പറയുന്നത് എനിക്ക് റൂമിലേക്ക് പോകണം എന്ന് നന്ദിനിയോട് പറയാണ് സൂര്യ. എന്നിട്ട് നന്ദിനി സൂര്യയും കൊണ്ട് മുകളിലേക്ക് പോവാണ്. ശരിക്കും സൂര്യ ഈ പറഞ്ഞ വാക്കുകൾ പത്മയെ കുത്തി നോവിക്കുന്നുണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ വിങ്ങി പൊട്ടി നിൽക്കുക. ശേഷം അവൾ മുകളിലേക്ക് ഓടുകയാണ്. എന്നിട്ട് റൂമിൽ ചെന്നിരുന്ന് പൊട്ടിക്കരയാണ്. പിന്നാലെ തന്നെ യതീന്ദ്ര സാറും എത്തുന്നുണ്ട്. പത്മം എന്ന് വിളിക്കുന്നുണ്ട്. ഇതൊന്നും കാര്യമാക്കരുത് എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കേണ്ട പത്മ. നിങ്ങൾ ഇന്നവൻ ചെയ്തത് കണ്ടില്ലേ? എൻ്റെ കൈ തട്ടി മാറ്റി. അവനൊന്ന് വീണു പോയാൽ ഞാൻ ഓടിച്ചെല്ലില്ലേ? ഞാൻ എൻ്റെ അമ്മയല്ലേ? അത്രയ്ക്ക് അറപ്പാണോ അവന് ഞാനൊന്ന് തൊട്ടാൽ? എൻ്റെ ഈ കയ്യിൽ കിടന്നല്ലേ അവൻ വളർന്നത്? എൻ്റെ നെഞ്ചിൽ കിടന്നല്ലേ അവൻ ഉറങ്ങിയത്? ഓർമ്മയില്ലേ നിങ്ങൾക്കത് എന്നൊക്കെ പറഞ്ഞ് പത്മം വിങ്ങി പൊട്ടുകയാണ് കേട്ടോ. ഇന്ദ്രജയ്ക്ക് ശേഷം അവൻ പിറന്നപ്പോൾ അവനെ കൊണ്ടു നടക്കുന്നത് കണ്ട് ഇന്ദ്രജ പോലും എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്, അമ്മ സ്നേഹം മുഴുവൻ കൊടുക്കുന്നത് അവനാണെന്ന്. അവന് ശേഷം വേദ ജനിച്ചപ്പോൾ അവളും പരാതി പറഞ്ഞിട്ടില്ലേ, ഏട്ടനെ സ്നേഹിക്കുന്നത് പോലെ അമ്മ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന്. അതാണ് അതാണ് ഞാൻ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞ് അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയാണ് കേട്ടോ. ശേഷം പത്മ പേഴ്സ് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുക. അത് കാണുന്ന ഇത് ചോദിക്കണ്ടേ, നീ എവിടേക്കാ പത്മ? എന്തായാലും ഇതിനുള്ളിലിരുന്നാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെയാകും. ആ തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ എൻ്റെ ഭർത്താവിൻ്റെയും മകൻ്റെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഒന്ന് പുറത്ത് പോയി വരാം എന്ന് പറഞ്ഞിട്ട് അവൾ പേഴ്സുമായിട്ട് ഇറങ്ങുകയാണ്. അതേസമയം സൂര്യയെയും കൊണ്ട് അകത്തേക്ക് പോയ നന്ദിനി അവനെ ബെഡിലിരുത്താൻ കേട്ടോ. എന്നിട്ട് സാർ ഇവിടെ ഇരിക്കെ, മരുന്നെല്ലാം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കയ്യിലോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മരുന്നുകളെല്ലാം ഓരോന്നായി എടുത്തിട്ട് സൂര്യയെ കൊണ്ട് കുടിപ്പിക്കാൻ കേട്ടോ. ഇതെന്താടോ താനിങ്ങനെ നഴ്സുമാരെ പോലെയൊക്കെ എന്ന് ചോദിക്കുകയാണ്. ആ, ഇങ്ങനെ ഭർത്താവിനെ അനുസരിപ്പിക്കണമെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണമെങ്കിൽ ചിലപ്പോൾ ഭാര്യ ഒരു നേഴ്സാകാം, അതുമല്ലെങ്കിൽ എന്നൊക്കെ പറയാം. അതിനുശേഷം അവനെ കൊണ്ട് ഭക്ഷണമൊക്കെ കഴിപ്പിക്കാൻ കേട്ടോ. ആ ഒരു സീനുകളൊക്കെ ശരിക്കും ഒരു ഭാര്യ ഭർത്താവിനെ പരിചരിക്കുന്നതും സ്നേഹിക്കുന്നു അവരുടേതായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളും റൊമാൻസൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ പത്മ താഴെ എത്താൻ കേട്ടോ പേഴ്സ് എടുത്തിട്ട്. ആ സമയത്താണ് അകത്തേക്ക് ഒരാൾ കയറി വരുന്നത്. അത് കാണുന്ന ഹോളിലിരിക്കുന്ന വേദയും ഇന്ദ്രജയും വിജയും എല്ലാം ഷോക്കായിട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, തികച്ചും അപ്രതീക്ഷിതമായിട്ട് മിത്രയുടെ എൻട്രി. അവളാണെങ്കിൽ ആ പഴയ രൂപത്തിലൊന്നുമല്ല, ശരിക്കും അമ്പലത്തിലേക്ക് പോയി പ്രസാദമൊക്കെ നെറുകയിലിട്ട് നല്ലൊരു ദൈവവിശ്വാസിയായ കുട്ടിയെ പോലെ കേട്ടോ അവിടെ എത്തിയിരിക്കുന്നത്. അവളെ കണ്ടതും പത്മയും യതീന്ദ്ര സാറൊക്കെ ഒന്ന് പകച്ചു നിന്ന് പോവുകയാണ്. അല്ല, നീ എവിടേക്കാണ് എന്ന് ചോദിക്കുന്നുണ്ട് പത്മ. അല്ല ആൻറ്റി, ഞാൻ സൂര്യയെ കാണാൻ, സൂര്യക്കെന്തോ അപകടം സംഭവിച്ചു എന്നൊക്കെ അറിഞ്ഞു എന്ന് പറയാണ്. അതൊക്കെയൊക്കെ അതിന് നീ എന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് പത്മ. ആൻറ്റി തെറ്റിദ്ധരിക്കരുത്, എങ്ങനെയായാലും ഞാൻ അവൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നില്ലേ, ആ ഒരു ബന്ധം വെച്ച് എനിക്കവനെ കാണാമല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, കുട്ടി കുട്ടി ഇവിടെ വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി കയറി വരണ്ട, നീ സൂര്യയെ കാണാതിരിക്കുന്നത് നല്ലത്, കുട്ടി തിരിച്ചു പൊയ്ക്കോളൂ എന്ന് പറയാണ്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അങ്കിൾ അങ്കിൾ ഞാനൊരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, എനിക്ക് സൂര്യയെ ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ യാചിക്കുകയാണ്. അങ്ങനെ അവൾക്ക് അകത്തേക്ക് കയറാൻ പെർമിഷൻ കൊടുക്കുകയാണ് കേട്ടോ. സന്തോഷത്തോടു കൂടി മിത്ര സൂര്യയുടെ റൂമിലേക്ക് നടന്നു നീങ്ങുകയാണ്. സൂര്യയായിട്ട് അവിടെ നല്ല ഉറക്കത്തിലായിരുന്നു.